കഴിഞ്ഞ ദിവസം കേരളത്തെ ഒന്നടങ്കം നടുക്കിയ സംഭവമായിരുന്നു ടി ടി വിനോദിന്റെ കൊലപാതകം. ഇപ്പോൾ ടി ടി വിനോദിന്റെ കൊലപാതകത്തിൽ പ്രതിക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി ട്രെയിനിൽ തന്നെ യാത്ര ചെയ്തിരുന്ന പശ്ചിമ ബംഗാൾ സ്വദേശി എത്തിയിരിക്കുകയാണ്. ടി ടി എ പ്രതി അസഭ്യം പറഞ്ഞുവെന്നും പോലീസിനെ വിളിച്ചതിന് പിന്നാലെയാണ് കാലുകൊണ്ട് തൊഴിച്ച് താഴെയിട്ടത് എന്നും പശ്ചിമ ബംഗാൾ സ്വദേശി പറയുന്നു. മലയാളത്തിൽ പോലീസിനോട് സംസാരിച്ചത് പ്രതിക്ക് മനസ്സിലായിട്ടുണ്ടാകാം എന്നാണ് ഇയാൾ പറയുന്നത്. ആക്രമണം അപ്രതീക്ഷിതമായിരുന്നു, ഒരൊറ്റ സെക്കൻഡിൽ എല്ലാം കഴിഞ്ഞു എന്നാണ് ദൃക്സാക്ഷി പറഞ്ഞത്. ശരിക്കും ഈ കാര്യങ്ങളൊക്കെ തങ്ങളെ ഭയപ്പെടുത്തി എന്നാണ് ദൃക്സാക്ഷിയുടെ വിവരണം. ടി ടി ടിക്കറ്റ് പരിശോധിക്കാൻ വന്നത് തൃശൂരിലെത്തിയപ്പോഴാണ്. ഞങ്ങൾ ഇരുന്നതിന് താഴെയാണ് അയാൾ ഇരുന്നത്. ഞങ്ങളൊക്കെ ടി ടി ടിക്കറ്റ് കാണിച്ചു. എന്നാൽ അയാളുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ആയിരം രൂപ പിഴയടയ്ക്കാൻ ടി ടി ആവശ്യപ്പെട്ടു. അതിനും അയാൾ തയ്യാറായില്ല. പിഴയടയ്ക്കാൻ പറഞ്ഞപ്പോൾ ടി ടിയുടെ വീട്ടുകാരെ അമ്മയും സഹോദരിയും അടക്കം ഹിന്ദിയിൽ ചീത്ത വിളിച്ചു. അമിതമായി മദ്യപിച്ചാണ് അയാൾ ട്രെയിനിൽ കയറിയത്. ഇതോടെ ടി ടി പോലീസിനെ വിളിച്ചു. മലയാളത്തിലാണ് ടി ടി പോലീസിനോട് സംസാരിച്ചത്. അയാൾക്കത് മനസ്സിലായി എന്നാണ് തോന്നുന്നത്. സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ഇയാൾ ടി ടിയുടെ അടുത്തേക്ക് പോയി. പൊടുന്നനെ കാലുവെച്ച് തൊഴിച്ചു. ഒറ്റ സെക്കൻഡിൽ ടി ടി ട്രെയിനിൽ നിന്ന് താഴേക്ക് പോയി. ഞങ്ങൾ ഭയന്നുപോയി. ഉടനെ ഒപ്പമുണ്ടായിരുന്ന ഒരാളെ വിട്ട് അടുത്ത കമ്പാർട്ട്മെന്റിലെ ടി ടിയോട് ഇക്കാര്യം അറിയിച്ചു. പ്രതിയെ ഞങ്ങൾ പോലീസിൽ ഏൽപ്പിച്ചുവെന്നും ദൃക്സാക്ഷി പറഞ്ഞു. പ്രതി രജനീകാന്തയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നുവെന്ന് Park Residency hotel director George പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതി നന്നായി മദ്യപിച്ചിരുന്നുവെന്നും ഇത് അംഗീകരിക്കാൻ കഴിയാത്തതിനാൽ പിരിച്ചുവിട്ടു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. കഴിഞ്ഞ ദിവസം ഒരു ഒഡീഷ സ്വദേശിക്കൊപ്പമാണ് രജനീകാന്ത ഹോട്ടലിൽ എത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസവും നന്നായി മദ്യപിച്ചിരുന്നു. രണ്ട് മാസത്തിലേറെ ഹോട്ടലിൽ ക്ലീനിംഗ് ജോലികൾ ചെയ്തിരുന്നു. ഇക്കാലയളവിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ടി ടിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്നും ജോർജ് പറയുന്നു. ഓടുന്ന ട്രെയിനിൽ നിന്നും അതിഥി തൊഴിലാളി തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് വെറുമൊരു ടി ടി ആയിരുന്നില്ല. പതിനാലിലധികം സിനിമകളിൽ അഭിനയിച്ച ഒരു കലാകാരനെയാണ്. എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയായ വിനോദിന്റെ സഹപാഠി കൂടിയായിരുന്നു ആഷിഖ് അബു. ആഷിഖ് അബുവിന്റെ മമ്മൂട്ടി ചിത്രം ഗാങ്സ്റ്ററിലൂടെയാണ് അദ്ദേഹം സിനിമാ ലോകത്ത് അരങ്ങേറ്റം കുറിച്ചത്. മോഹൻലാലിന്റെ മിസ്റ്റർ ഫ്രോഡ്, പെരിച്ചാഴി, എന്നും എപ്പോഴും, പുലിമുരുകൻ, ഒപ്പം എന്നീ ചിത്രങ്ങളിലും how old are you, Vikramadithyan Joseph, നല്ല നിലാവുള്ള രാത്രി തുടങ്ങിയ ചിത്രങ്ങളിലും വിനോദ് അഭിനയിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച സന്ധ്യ കഴിഞ്ഞ് ഏഴ് മണിയോടെ തൃശൂർ വെള്ളപ്പായയിൽ വെച്ചായിരുന്നു ദാരുണ സംഭവം നടന്നത്. എറണാകുളം പാറ്റ്ന സൂപ്പർഫാസ്റ്റ് ട്രെയിനിലെ ടിക്കറ്റ് എക്സാമിനറായ കെ വിനോദ് ടിക്കറ്റ് ചോദിച്ചതിന്റെ പേരിൽ ഒഡീഷ സ്വദേശിയായ രജനീകാന്ത എന്ന ആൾ ട്രെയിനിന് പുറത്തേക്ക് ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്നു പ്രതി. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും തൊട്ടടുത്ത ട്രാക്കിലേക്ക് തലയിടിച്ചു വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ ഇടിച്ചായിരുന്നു മരണം. വിനോദിന് ആദരാഞ്ജലികൾ. News desk Karma News.